ഇന്ന് നമ്മൾ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനാണ് കേട്ടോ. ചെറിയ എൻ്റെ ചെറിയ മോളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ കുറച്ച് വീഡിയോസ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിലമ്പൂർക്ക് ഇന്ന് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങണം, അതേമാതിരി കേക്കൊക്കെ ഒന്ന് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഒരുങ്ങി ഇറങ്ങുമ്പോൾ എന്തായാലും ഉച്ചയാവും കേട്ടോ. ഫുഡൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇനി. അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് കേട്ടോ പോണത്. നമ്മൾ കാളിയാവ് തന്നെ കഴിച്ചിട്ടാണ് കേട്ടോ പോണത്. പിന്നെ നമ്മൾ നേരെ ഒരു കടയിൽ കയറി കേട്ടോ. കടയിൽ കയറി കടയിൽ പറഞ്ഞാൽ ടെക്സ്റ്റൈൽസിൽ എല്ലാവർക്കും അറിയാം, ശോഭിക, നിലമ്പൂർ ശോഭിക ചന്തക്കുന്ന്, അവിടെയാണ് കേട്ടോ കയറിയത്. ഇവിടെ വന്നാൽ എല്ലാവർക്കും അറിയാം, പല വിധത്തിലുള്ള ഏത് ചെറിയ മക്കൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ നല്ല നമുക്ക് വിലക്കുറവിലും നമുക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സുകളാണ് വേണ്ടിയത് ആ തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. നല്ല ഡ്രസ്സ് സെലക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു ഡ്രസ്സ് എടുത്തു കേട്ടോ. മോക്ക് ഇട്ട് കൊടുത്തപ്പോൾ ഓക്കത് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് വേണ്ട ഉടുപ്പ് വേണമെന്ന് പറഞ്ഞങ്ങാണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോണത് ഉടുപ്പിൻ്റെ സെക്ഷനിലാണ് കേട്ടോ. അങ്ങനെ ഉടുപ്പിൻ്റെ സെക്ഷനിൽ പോയി നോക്കുമ്പം ഓക്ക് ഏത് നോക്കിയിട്ടും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ കറക്റ്റ് രീതി എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതൊന്നും കണ്ടില്ല കേട്ടോ. ഓക്കാണെങ്കിൽ ഉടുപ്പ് മതി എന്നും പറഞ്ഞ് ഏതായാലും ഒരുവിധമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ എന്താ ഞാൻ എനിക്ക് ആദ്യം കണ്ട ആ ടൈപ്പ് ഡ്രസ്സ് തന്നെ എടുത്ത് പോന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ആ ടെക്സ്റ്റൈൽസിൽ നിന്ന് തിരിച്ചു പോരാൻ വേണ്ടിയിട്ട് ലിഫ്റ്റ് വെയിറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ചു പോന്നിട്ട് പിന്നെ നമ്മൾ പോണത് കേക്കിൻ്റെ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിലമ്പൂർ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. കേക്ക് വാങ്ങാൻ പറഞ്ഞാൽ ലൈവ് കേക്ക് കിട്ടും കേട്ടോ അവിടെ ഈ കടയിൽ. അങ്ങനെ അവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേക്ക് സെലക്ഷനൊക്കെ നോക്കുകയാണ് കേട്ടോ. ഏത് തരത്തിലുള്ള കേക്കാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ വലിയ കേക്കൊന്നല്ല, നമ്മൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് പുറത്തുനിന്നൊന്ന് കട്ട് ചെയ്യണം. എല്ലാ പ്രാവശ്യവും വീട്ടിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്യൽ. എല്ലാ പ്രാവശ്യവും എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും നമ്മൾ കഴിക്കലില്ല കേട്ടോ. അങ്ങനെ എന്താ ചെറിയ മോളത് അങ്ങനെ കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഒരുങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് വടപുറം നമ്മളെ നിലമ്പൂർ വടപുറം ഉണ്ടല്ലോ, അവിടെ നിന്നാണ് കേട്ടോ ഈ കേക്ക് കട്ട് ചെയ്യണത്. രാത്രി ആയിട്ടുണ്ട് ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്തപ്പോൾ. അങ്ങനെ ഞങ്ങളേതായാലും സന്തോഷത്തിൽ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോണത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. കാരണം അവിടെ അടുത്താണ്, കുറച്ച് പോകാനുള്ളൂ. അപ്പോൾ കുറച്ച് കേക്ക് പീസ് അവിടെയും കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ അവിടെ എല്ലാവരും വർത്തമാനം പറഞ്ഞ് പണ്ടത്തെ കുറേ തമാശകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ രാത്രി ഞങ്ങൾ എന്താ ബ്രോസ്റ്റ് ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് മക്കൾക്ക് വിട്ടു കൊടുത്തേക്കാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ കിട്ടുന്ന അവസരങ്ങളല്ലേ നമുക്ക്, അത് ഏതായാലും മുതലാക്കിയിട്ടുണ്ട് മക്കൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ.